നാഷണലും ഇന്റർനാഷണലുമായിട്ടുള്ള എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്ന കൊച്ചിയുടെ സ്വന്തം optical showroom, Jasal opticals.
Jesal Opticals, opposite TB Hospital, Karivelippadi, Kochi.
Varappetty ഗ്രാമപഞ്ചായത്തിൽ ഉത്സവമിഠായി സംഘടിപ്പിച്ചു. വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിലെ 20 അംഗനവാടികളിലെ കുട്ടികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് വിവിധ കലാപരിപാടികളോട് കൂടി ഉത്സവമിഠായി എന്ന പേരിൽ അംഗനവാടി കലോത്സവം സംഘടിപ്പിക്കുകയും പങ്കെടുത്ത മുഴുവൻ വിദ്യാർത്ഥികൾക്ക് സമ്മാനദാനം വിതരണം ചെയ്തു. വാരപ്പെട്ടി കമ്മ്യൂണിറ്റി ഹാളിൽ കോതമംഗലം എംഎൽഎ ആന്റണി ജോൺ ഉദ്ഘാടനം നിർവഹിച്ചു.
പ്രായത്തിലാണ് അംഗനവാടികളിലേക്ക് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ പ്രായത്തിൽ കടന്നു വരുന്ന കുട്ടികൾക്ക് അവരുടെ വീടിനകത്ത് ഏതൊരു അന്തരീക്ഷമാണോ അതിന് സമാനമായ ഒരു അന്തരീക്ഷം അംഗനവാടികൾ നമ്മൾ ഒരുക്കി കൊടുക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് അംഗനവാടികളുടെ ജീവനക്കാർ, വർക്കർമാരും ഹെൽപ്പർമാരും ഒക്കെ വളരെ സജീവമായിട്ടാണ് സ്വന്തം മക്കളെ പോലെ തന്നെ അവരെ കരുതി അവരുടെ കുസൃതികളും കുറുമ്പും ഒക്കെ ആസ്വദിച്ചുകൊണ്ട് നല്ല നിലയിൽ തന്നെയാണ് നമ്മുടെ പഞ്ചായത്തിലുള്ള 20 അംഗനവാടികളിലും അവരെല്ലാം പ്രവർത്തിക്കുന്നത്. അതോടൊപ്പം തന്നെയാണ് രക്ഷിതാക്കളുടെയും പൊതുസമൂഹത്തിന്റെയും ഒക്കെ വലിയ പിന്തുണ.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു ശശി സ്വാഗതവും ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡയാന നോബി, ജില്ലാ പഞ്ചായത്ത് മെമ്പർ റാണിക്കുട്ടി ജോർജ്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ദീപ ഷാജു, വികസനകാര്യ standing committee chairman M S Benny, CDPO Jisha Joseph, ward മെമ്പർമാരായ ഏഞ്ചൽ മേരി ജോബി, പി പി കുട്ടൻ, ദിവ്യ സലി, പ്രിയ സന്തോഷ്, ശ്രീകല സി, സജി ബെസി, പഞ്ചായത്ത് സെക്രട്ടറി അഫ്സൽ രാജ് എം ആർ, ICDS Mumtaz MS തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Kothamangalam.